ഇപ്പോൾ നമ്മൾ മുള പറിക്കാൻ പോയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ചക്ക കേട്ടോ. അതിൻ്റെ പകുതി നമ്മൾ അമ്മയ്ക്ക് കൊടുത്തു, പകുതി കൊണ്ട് അമ്മ വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ചക്കയും എന്നാ വേണ്ടേ?
ചക്കയും ചിക്കനും.
ചക്കയും ചിക്കനും പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, അന്ന് നാടൻ കോഴിയായിരുന്നു.
ഉം. ചക്കയും ചിക്കനും സെറ്റപ്പാ.
കുക്കിംഗ് ചാനലിലെ ആദ്യത്തെ വീഡിയോ.
സത്യം. കുക്കിംഗ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ ചക്കയും ചിക്കനും.
ചക്കയും ചിക്കനും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് അടിക്കണം അല്ലേ? പക്ഷെ എനിക്കെന്നാ ചക്കയും പന്നിയാട്ടോ ഇഷ്ടം.
നെയ്യൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും, നെയ്യൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
ചക്കയും പോത്തും ഏ നെയ്യൊക്കെ ഉള്ളതുകൊണ്ട്
എനിക്ക് ചക്കയും പോത്തും ഇഷ്ടം.
എല്ലാവർക്കും പല,
എനിക്ക് ചക്കയും പോത്തും
എനിക്ക് അവനും ചക്കൻ ചിക്കനാട്ടോ ഇഷ്ടം. എല്ലാവർക്കും പല പല ഇഷ്ടങ്ങളാ. ചക്കൻ മീൻകറി ആർക്കും ഇഷ്ടമല്ല.
ചക്കയും മീൻകറിയും കുഴപ്പമില്ല.
കിട്ടിയാൽ കഴിക്കും. എന്താണോ ഉള്ളത് അതും കഴിക്കും. കപ്പയും മീനും, കപ്പയും മീനുമാണ് കോമ്പിനേഷൻ.
കത്തിയുണ്ടോ? ആ,
ചക്കയും പന്നിയാണോ?
ചക്കയും പന്നി, ചക്കയും കോഴി.
ഇടിയും കോഴിയും കപ്പയും മീനും.
വെന്ത കോഴിൻ്റെ മണം
വന്നില്ല.
വന്നില്ല. നമ്മളെ മുളകൊക്കെ പറിച്ചിട്ടേ വന്നപ്പം രാത്രിയായി. രാത്രിയായില്ല,
സന്ധ്യയായി.
വൈകുന്നേരമായി,
വൈകുന്നേരമായി. അതെല്ലാം മെതിച്ച് പെറുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ പണിയിലേക്ക് ഇറങ്ങിയത്. അതിനിടയ്ക്ക് ഇവിടെ ഒരു ചെറിയ ഊട് കാണിച്ച് പള്ളിയിൽ പോയി.
ഞാൻ മുങ്ങി.
പള്ളിയിൽ പോയി അതിനിടയ്ക്ക് നമ്മൾ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ പോയി സമയം പോയി
പള്ളിയിൽ പോകണമെന്ന് നേരത്തെ വിചാരിച്ചതായിരുന്നു. അതുകൊണ്ട് പോകണം. പത്ത് ദിവസം പെരുന്നാളാണ്, അപ്പോൾ പത്ത് ദിവസവും പോകണം.
അല്ലേ? ചക്ക ഒരുക്കുമ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ടെങ്കിൽ സംഭവം പടപടാന്ന് തീരും. ഊട് കാണിച്ചാൽ പണി തീരില്ല കേട്ടോ അല്ലേ?
ആരാ ഇവിടെ വീട് കാണിക്കുന്നത്?
എനിക്കറിയത്തില്ല, പറഞ്ഞതാ. കയ്യിലൊക്കെ പറ്റുമെങ്കിലും സംഭവം കിടുക്കാച്ചി സാധനങ്ങളാ അല്ലേ? ഇതിൻ്റെ അരക്കൊക്കെ കയ്യാലൊക്കെ പറ്റും.
എല്ലാം റെഡിയായി, എല്ലാം റെഡിയായി കിട്ടിയ അടിപൊളിയാ.
ഇതിന് വലിയ അരക്കില്ലെന്ന് തോന്നുന്നല്ലേ? കുറവല്ലേ?
അതെ, അരക്ക നമ്മൾ വെട്ടി നേരത്തെ ഒന്ന് വെച്ചില്ലടാ, മുറിച്ച് വെച്ചില്ലേ?
അന്ന് ആ മുളഞ്ഞിനെല്ലാം അങ്ങ് ഊർന്നു പോയി.
അപ്പം അതിൻ്റെ മുളഞ്ഞിനെ കുറേ അങ്ങ് പോയി. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ കൈയെല്ലാം ആയാലും എണ്ണയൊക്കെ തൂക്കുകയാണെങ്കിൽ കുറേ കുറയും.
കയ്യിലൊക്കെ മൊത്തം പശയായേനെ.
ചക്കയുടെ ചകിണിയെല്ലാം പറിച്ച് നമുക്ക് വൃത്തിയാക്കി എടുക്കണം, പെട്ടെന്ന് തന്നെ വേണം. ഇനി ആരും കുളിച്ചിട്ട് പോലുമില്ല. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയി കുളിക്കാം. അതിനുശേഷമേ അടുത്ത പരിപാടി നടക്കുകയുള്ളൂ.
ഞാൻ കുളിച്ചാ
നിനക്കാകാം. അപ്പം ഇവള് ചക്ക കീന്തിക്കോളും അല്ലേ? ചക്ക കീ അരിയും കീന്തുക എന്നൊക്കെ പറയും അല്ലേ?
അരിയും ചക്ക അരിയും.
അത് അത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് പോയി കുളിക്കാൻ പറ്റും. പിന്നെ പിന്നെ ചിക്കനായിട്ടുള്ള മൽപ്പിടുത്തം അല്ലേ?
വാവ്,
ഇല്ല, നാടൻ കോഴിയൊന്നുമല്ല, എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ അത്
ആ അങ്ങനെ ഞാൻ പറയാം.
കഴിക്കുകയില്ല.
അത് നമുക്ക് വറക്കണം അല്ലേ? ചിക്കൻ വറക്കണം, വറുത്തിട്ട് കറി വെക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇന്ന് അത്താഴം നമ്മൾ ചക്കയും ചിക്കനും ആണ് കഴിക്കാൻ പോകുന്നത്.
ചക്കയും ചിക്കനും.
ഞങ്ങൾക്ക് ഇവിടെ ഒരു ചക്കക്കൊതിയനുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇരുന്ന് ചെയ്യുന്നൊന്നും അവന് ഇഷ്ടപ്പെടുന്നില്ല.
ചിക്കൻ
അവന് ചക്ക ഒരു തുള്ളി പോലും കൊടുത്തില്ലാത്തോണ്ട് അവൻ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു.
ഇഷ്ടപ്പെടുന്നില്ല, സിംബയല്ലേ?
അപ്പൊ കണ്ടേ കണ്ട് ഇപ്പോഴും വെച്ചുണ്ടാക്കണം.
എന്താ കാണിക്കും, ഒന്ന് കാണിച്ചു കൊടുത്താ.
സിമ്പു ചക്ക വേണോ? അതാ ഓടിക്കോ, ഓടുവാ ഓടുവാ.
വാലാട്ട് നോക്കി.
അതിന് ഭയങ്കര ഇഷ്ടമാട്ടോ ചക്ക. വേണ്ടേ?
ദൈവമേ,
അപ്പൊ ചക്കയുടെ മുറിച്ചുള്ള എല്ലാം എൻ്റെ വായിലുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുമ്പം എൻ്റെ കിട്ടുന്നെല്ലാം ഞാൻ തിന്നും,
ഞാൻ മാത്രമല്ല എല്ലാവരും അതെ, മുറിയുന്നതല്ല.
എല്ലാവരും തിന്നും അല്ലേ?
ഞാൻ തിന്നില്ല.
ഞാൻ തിന്നും, ലാഡുവും തിന്നും.
ഞാനും തിന്നില്ല.
എനിക്ക് പിന്നെ
ഇവരങ്ങനെ, ഇവർക്കത്ര ഇഷ്ടമൊന്നുമില്ല. ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ ഇതുവരെ കടിച്ചു തിന്നും. ഇങ്ങനെ തുറക്കുമ്പോൾ തുറക്കുമ്പോൾ ഇങ്ങനെ മൂട് വരത്തില്ലേ?
കുഞ്ഞ്
ഇത് വല്ല പശുക്കുഞ്ഞാണോ?
ചക്കുഞ്ഞല്ലേ.
ചക്കയും ചക്കയുടെ ഉൽപ്പന്നങ്ങളെല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
ഈ ചക്കക്കുരുവൊക്കെ നമ്മൾ ചക്കക്കുരുവൊക്കെ നമ്മൾ തോരൻ വെക്കും, മെഴുക്കുവരട്ടിയായിട്ട് വെക്കും.
ചക്ക വറുക്കുന്നത്.
ഓ, താഴെ പോയി. അതിനാണോ കിടന്ന് കാണിക്കുന്നത്?
ചക്ക ഇനി കുറച്ച് വറക്കണം, മൊത്തം നമ്മൾ വേവിക്കുന്നില്ല, കുറച്ച് വറക്കണം.
അങ്ങനെ ചക്കയുടെ പണിയെല്ലാം തീർന്നു. നമ്മളിനി ചിക്കൻ എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഒരു ഉരുളി വെച്ചിട്ട് അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ഇട്ടേക്കുവാണ്. അതിന് ചൂടായി കഴിയുമ്പോൾ നമുക്കത് ഈ ചിക്കൻ വറുത്തെടുക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ എണ്ണ ചൂടായി തോന്നുന്നു. സിറ്റാമതേ ചിക്കനൊക്കെ പെറുക്കി ഇടാൻ പോവാണ്.
ഇപ്പം അറിയാം എണ്ണ ചൂടായോന്ന്.
അതായിട്ട് നോക്കാം,
ആ ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
തട്ടിക്കോളി.
നന്നായിട്ട് ചൂടായെങ്കിൽ ഇങ്ങനെ നല്ല ഇങ്ങനെ തിളയൊക്കെ വരത്തുള്ളൂ.
എന്താ അച്ചു അരിഞ്ഞു തീരാറായോ?
ഇല്ലാന്ന്.
മൂത്തോ?
ആ മൂത്തു, ഇപ്പം മൂത്തു.
എന്നാ കൊരി എടുത്തോളി. അരിഞ്ഞു വെച്ചേക്കുന്നൊരു എത്ര മൂന്നാലെണ്ണം ഉണ്ടല്ലേ സവോള?
നാലെണ്ണം നാലെണ്ണം
നാല് സവോള അതിനകത്തേക്ക് ഇടുന്നു, ഒന്ന് വഴറ്റിയെടുക്കുന്നു. അതിനകത്തേക്ക് ഇനി കറിവേപ്പില ഇടുന്നു. ഇവിടെ കറിവേപ്പില എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിനകത്തേക്ക് രണ്ട് കീറിയ പച്ചമുളക്, കൊമ്പൻ മുളക്.
കൊമ്പമുളക്.
ഇതെന്നാ സംഭവം?
ഇത് ഇതിൻ്റെ കളറ് കണ്ടോ? ഇതിനകത്ത് പച്ചമുളകുണ്ട്, കാ കരിയാപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പെരിഞ്ജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്.
ആ
ഇത്രയും കൂടെ അരച്ച് ചേർത്താൽ അപ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും.
അപ്പോൾ പൊടികളിൽ ആദ്യം ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി തന്നെ.
ചിക്കൻ മസാല,
ചിക്കൻ മസാല.
മല്ലിപ്പൊടി.
മസാല ഒക്കെ ഇടുമ്പോൾ തീ ഇച്ചിരി കുറച്ച് വെക്കണം കേട്ടോ, അല്ലെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കും.
ഇപ്പം ഇത് കരിയാൻ സാധ്യത കാണുന്നുണ്ട്.
ഇല്ല, ഇത് കരിയത്തൊന്നുമില്ല. ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാ.
നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അത് മൂക്കട്ടെ
കഴിയുമ്പോൾ ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
നന്നായിട്ട്.
ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമ്മളൊന്ന് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മൂപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കുന്നു. മസാല റെഡിയാക്കി എടുക്കുന്നു.
ഇച്ചിരി മൂത്താലേ ഇതിൻ്റെ
ചിക്കൻ ഇവിടെ വറുത്തതിരിപ്പുണ്ട്. അതിനെ കറി വെക്കാനുള്ള മസാല ഇവിടെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
മസാല ഇച്ചിരി മൂക്കണം, അല്ലേ ഒരു പച്ചച്ചൊവയായിരിക്കും.
വെള്ളം തിളച്ച് മറിയുന്നുണ്ട്.
അത് ഇതിനകത്ത് ഒഴിക്കാനുള്ള വെള്ളമാണ്.
ഇപ്പോൾ വേറെ നമ്മൾ തിളപ്പിച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ.
ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ പൊടികളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
പിന്നെ അതൊന്ന് മിക്സ് ചെയ്യണം. പച്ചവെള്ളം ഒഴിക്കാതെ തിളച്ച വെള്ളം
പച്ചവെള്ളമല്ല, ചൂടുവെള്ളമാണ് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന്
മിക്സ് ചെയ്ത് നല്ല
കുഴമ്പ് പരുവത്തിലാവുന്നു. വീണ്ടും കുറച്ച് വെള്ളമോടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചാറാക്കി എടുക്കുന്നു.
വീണ്ടും
കുഴമ്പ് മാറുന്നു, ചാറാവുന്നു.
ചക്കയായതുകൊണ്ട് ശകലം ചാറ് വേണ്ടോണ്ടാട്ടോ.
അല്ലെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് കുറുകി കിട്ടും. അപ്പം നമുക്ക് തിള കയറി കഴിയുമ്പം കഷ്ണമെല്ലാം പരക്കിയിട്ട് അതിനകത്തേക്കിട്ട് യോജിപ്പിച്ച് വേവിച്ചെടുക്കുന്നു.
തിളച്ചു തിളച്ചു. ഇനി കഷ്ണമെല്ലാം ഇടാം.
ഇപ്പോൾ വറുത്തിട്ട് കറി വെക്കുവാണെങ്കിൽ നല്ല ഉറപ്പ് കിട്ടും. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് നമ്മളിങ്ങനെയാണ് കറി വെക്കാറുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു.
നമ്മുടെ നമ്മുടെ കരളും ചങ്കും അവിടെ ഇരിക്കുക, അത് ഇട്ട് കൊടുക്കണം.
അതുകൂടെ ഇട്ട് കൊടുത്തേക്കാം. ഇല്ലേ പിന്നെ കോഴി ചങ്കും മാങ്ങയില്ലാതെ നടക്കുകയല്ലേ അല്ലേ?
ഇല്ല, അമ്മ വെച്ചും ചോദിക്കും ചങ്കെന്തിയെ കരളെന്തിയെന്ന് അമ്മ വെച്ചും ചോദിക്കും.
ഇപ്പം സാധാരണ ഒരു വീട്ടമ്മയുടെ ഒരു chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായില്ല, ഇച്ചിരി കൂടെ
റെഡിയായില്ല, ഒന്ന് വെന്ത് കഴിഞ്ഞാൽ റെഡിയാവും. ആ ചാറിനകത്ത് കിടന്ന് ഒന്ന് വേകണം.
നമ്മൾ ഇത് ശകലോടെ ഇട്ടോ, അതിടെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം.
ഇനി എന്തിനാ അതായിട്ട് വെക്കുന്നതല്ലേ? തട്ടിപ്പൊത്തി വെച്ചു. ഇനി മൂടി വെച്ച്
ഇനി മൂടി വെച്ച് ചിക്കൻ അവിടെ ഇരുന്ന് വേകട്ടെ.
അങ്ങനെ ചക്ക വേവിക്കാനായിട്ട് നമ്മൾ അരപ്പൊക്കെ ഉണ്ടാക്കി ചക്ക വെച്ചു. തീ കൊടുത്തില്ല,
തീ വച്ചില്ല, നല്ല അടുപ്പിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് തീ കൊടുത്തില്ല.
ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ അല്ലേ?
മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അതൊക്കെ അളവനുസരിച്ച് അല്ലേ? ചക്കയുടെ അളവനുസരിച്ച് വെള്ളം ഒഴിക്കുന്നു.
മതി. ചക്ക നമുക്ക് കുറച്ച് ചക്ക മതി, അതുകൊണ്ട് നമ്മൾ കുറച്ച് എടുത്തുള്ളൂ. ഒരു മുക്കാൽ ഗ്ലാസ്
ശകലം ഉപ്പ്.
മൂടുന്നു.
സിറ്റമ്മയുടെ chicken curry സൂപ്പറായിട്ട് തിളച്ച് മറിഞ്ഞ് നിൽക്കുന്നു. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കണം. വീട്ടമ്മമാരെങ്ങനെയാണ് ടേസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? എങ്ങനെയാണ് നോക്കുന്നത്? എങ്ങനെയാണ് നോക്കുന്നത്? ഏ ആ ഉണ്ടോ?
കൊള്ളാം.
ആര് പറഞ്ഞ കൊണ്ടാത്? അത് ഞങ്ങളാ പറയേണ്ടത്.
ഞാൻ ഞാൻ എന്റെ കറി ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പുണ്ടോ നീ പറഞ്ഞാൽ മതി. ഉപ്പുണ്ടോ? ആ ആ ശരി ശരി, നീ നീ കറി വെച്ചോ, ഞങ്ങൾ കഴിക്കുമ്പം പറയാം.
ഇവര് അഭിപ്രായം പറയട്ടെ. ഞാൻ ഞാൻ നല്ലതാന്നല്ലേ പറയുള്ളൂ.
ആ അപ്പം അടുത്തതായിട്ട് നമ്മുടെ പരിപാടി ചക്കയ്ക്ക് കടുക് പൊട്ടിയിലാണ്.
അടിപൊളി
അതിനുവേണ്ടി ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ചൂടാകുന്നു, കടുകിടുന്നു. ചക്കയ്ക്കാട്ടോ കടുക് പൊട്ടിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ഉള്ളി അരിഞ്ഞു വെച്ചത് ഉണ്ട്. അതുപോലെ ഒരു രണ്ട് ഒരു വത്തലമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയുണ്ട്. ചക്ക വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി തുറക്കാൻ പറ്റുന്നില്ല. അതിനകത്തേക്ക് ഇടുന്നു, ഇളക്കിയെടുക്കുന്നു. ചക്ക ഇളക്കി കൊടുക്കുന്നത് ഞാനാട്ടോ. ഒരു കപ്പ ഇളക്കുക, ചക്ക ഇളക്കുക, അതെല്ലാം നമ്മളെ ഏൽപ്പിക്കും. നമ്മുടെ ചക്കപ്പുഴുക്കും chicken കറിയും റെഡി ആയിട്ടുണ്ട്.
chicken curry
വാരിട്ടോളി, കഴിച്ചോടാ, കഴിച്ച് ടേസ്റ്റ് പറ.
നല്ല ചൂടാല്ലേ അച്ചു?
ചക്കയും ചിക്കനും
അച്ചു എങ്ങനെയുണ്ട്?
അയ്യോ, ചക്കയാ.
കൊള്ളാം.